ഞാൻ ഒരുപാട് നാൾ, അതായത് 3-4 വർഷം കൊണ്ട് ടാർസ്, മൂന്നല്ല അതിനു മുമ്പ് വീഡിയോ കാണുമ്പോൾ ടാർസന്റെ ഇത്ര ഹെയറുള്ള മുടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടാർസന് പെട്ടെന്ന് തന്നെ മുടി വെട്ടണമെന്ന്, പുള്ളി അങ്ങനെ മുടി വെട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ ഒരു ചേഞ്ച് കാണാൻ നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാണെന്ന് വെട്ടാൻ പോണ. എത്ര കുറയ്ക്കുന്നു?
ഇന്ന് വെട്ടി തള്ളുന്ന 4 വർഷമായിട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്നു.
എത്ര വർഷത്തെ ഇതായിരുന്നു? അടുത്ത സിനിമയിൽ പോലീസ് സ്റ്റേഷനാണ്, അതാണ് മുടി വെട്ടുന്നത്.
അതെ അതെ, അടുത്തതിൽ ഞാൻ DIG ആയിട്ടാണ്. DIG സത്യമാണ്, അരവിന്ദ സ്വാമിക്ക് വെച്ച റോളാണ്.
അതെ അതെ,
DIGയുടെ ഫുൾ ഫോം എന്താ?
DIG എന്ന് പറഞ്ഞ
ഉണ്ടോടാ?
DGP അല്ലേ ഉള്ളൂ.
DGP ഉണ്ട്.
അവസാനമായിട്ട് ഞാൻ എൻ്റെ മുടി ഞങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് പന്തലൂണിയാണ് കിടക്കുകയാണ് ഹെയർ. ടാർസൻ മുടി വെട്ടുമെന്നാണ് പറഞ്ഞത്. പുതിയ ഏതോ സ്റ്റൈല് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ആ പയ്യനെ കാണാനൊക്കെ ഉള്ളു. അതുകൊണ്ട് അവന് ചേരുന്നുണ്ട്. ഇനി ടാർസൻ വെട്ടുമ്പോൾ നമ്മൾ മാക്സിമം വെട്ടാൻ നോക്കും. കുറെ വർഷങ്ങൾ കൊണ്ട് ടാർസൻ വളർത്തിയെടുത്തതാണ് പോച്ച്. Hello guys, welcome back to Am Super Hero. ഞാൻ ഒരുപാട് നാൾ, അതായത് 3-4 വർഷം കൊണ്ട് ടാർസൻ, മൂന്നല്ല അതിനു മുമ്പ് വീഡിയോ കാണുമ്പോൾ ടാർസന്റെ ഇത്ര ഹെയറുള്ള മുടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടാർസന് പെട്ടെന്ന് തന്നെ മുടി വെട്ടണമെന്ന്, പുള്ളി അങ്ങനെ മുടി വെട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ ഒരു ചേഞ്ച് കാണാൻ നമ്മളെല്ലാവരും ഇവിടെ ഉണ്ട്. ആകർഷുണ്ട്, രാമൻ,
യെസ്, ഇന്നറിയണം എന്താണ് നടക്കുന്നതെന്ന്.
അനീഷിന് എന്താ പറയാനുള്ളത്?
എടാ, ഇത് നടക്കുന്നത് ചെയ്യുന്നില്ല, അത് ചുമ്മാ നമ്മളെ വലിപ്പിക്കാൻ വേണ്ടി വിളിക്കുന്നത്. നടക്കൂല.
എന്നാലും ആ ലുക്കിനെ പറ്റി എന്തായിരിക്കും?
ഞാൻ മാക്സിമം വേവ് കയറ്റി വെച്ചിട്ടുണ്ട്, അത് എന്തായാലും നടക്കൂല. ഞാൻ പറഞ്ഞു അനീഷേ നീ കളിക്കല്ലേ, നീ ചുമ്മാ കൊച്ചു പിള്ളേർ വേവ് വേവ് കയറ്റില്ല അനീഷ എന്നൊക്കെ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് നടക്കാനൊന്നും പോണില്ല. നോക്കി അഥവാ കട്ട് ചെയ്യണമെങ്കിൽ ഇങ്ങനെ വലിച്ചു വലിച്ചിട്ടിട്ട് അവസാനം തുമ്പ് കുറച്ച് വെട്ടിക്കളയും. അതാണ് സംഭവിക്കാൻ പോണത്, അല്ലാതെ അതൊന്നും ചെയ്യൂല.
2 ഇഞ്ച് മുടി വെട്ടാനാണ് ഈ പോണത്.
ഓ.
നമുക്ക് നോക്കാം. ടാർസൻ മുടി വെട്ടുമെന്നാണ് പറഞ്ഞത്. പുതിയ ഏതോ സ്റ്റൈല് നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് അയച്ചു എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ ആ പയ്യനെ കാണാനൊക്കെ ഉള്ളു. അതുകൊണ്ട് അവന് ചേരുന്നുണ്ട്. ഇനി ടാർസൻ വെട്ടുമ്പോൾ നമ്മൾ മാക്സിമം വെട്ടാൻ നോക്കും. കാരണം ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ടാർസന്, കാരണം മുടിയും കൂടി ഉള്ളതുകൊണ്ട്. ഇനി മുടി വെട്ടിക്കഴിഞ്ഞാൽ ഇനി രാമനൊക്കെ ആയിരിക്കും ഇനി അമ്മ വേഷമൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. Kazhakoottath ടാർസൻ എത്തിയിട്ടുണ്ട്. അവിടെ പോയിട്ട് ബാക്കി പരിപാടി തന്നെയാണ് നോക്കാം. ടാർസന്റെ ഉറ്റ സുഹൃത്ത്, ചൈൽഡ്ഹുഡ് ഫ്രണ്ട് എന്താ പറയുന്നത്? രാമ, ടാർസന് മുടി ഉള്ളതാണോ ഇല്ലാത്തതാണോ ഉള്ളതോ?
അവന് മുടിയുള്ളതാണ് സൂപ്പർ. കാരണം എന്ന് വെച്ചാൽ മുടിയില്ലാത്തപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, മുടിയുള്ളപ്പോഴും കണ്ടിട്ടുണ്ട്.
ആ,
മുടിയുള്ളപ്പോഴാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. പക്ഷേ ഈ സിനിമ നടന ജീവിതത്തിൽ ഏത് വേഷം ചെയ്താലും ഒരു കൊണ്ട മേളയിരിക്കും. അത്
കാരണം പോലീസായിട്ട് ചെന്നാലും മുടിയുണ്ടല്ലോ.
മുടിയുണ്ട്, മുടിയുള്ള പോലീസ് എവിടെ ചെന്നാലും മുടിയുണ്ട്. അത് വെട്ടിയൊരു ചേഞ്ച് വരുത്തണത് നന്നായിരിക്കും എന്ന് തോന്നണ്.
കാരണം നമ്മൾ സിനിമാ ജീവിതത്തിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ചേഞ്ച് അനിവാര്യമാണ്. അതുകൊണ്ട് ടാർസന് ചേഞ്ച് വേണം. ഞാൻ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ്.
ഇതാണ് ടാർസന്റെ മുടി. This is ടാർസന്റെ കുതിരവാൽ. ഇതാണെന്ന് വെട്ടാൻ പോണ. എത്ര കുറയ്ക്കുന്നു?
ഇന്ന് വെട്ടി തള്ളുന്ന നമ്മൾ 4 വർഷമായിട്ട് വളർത്തിക്കൊണ്ടിരുന്നു.
എത്ര വർഷത്തെ ഇതായിരുന്നു? പലരും ചോദിക്കുന്നുണ്ട് ടാർസന്റെ തലയിൽ ഏത് എണ്ണയാണ് യൂസ് ചെയ്യണമെന്നുള്ളത്.
ഒന്ന് മുടി അവസാനമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് കാണിക്കുകയാണ്.
സിംഹം, സിംഹം, തമിഴ്നാട്ടിലെ സിംഹം.
അവസാനമായിട്ട് ഞാൻ എൻ്റെ മുടി ഞങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം.
ഇതാണ് പന്തലൂണിയാണ് കിടക്കുകയാണ് ഹെയർ.
സലോബിയയിലെ രാജീവ് ഏട്ടൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് മുടി മുറിക്കാൻ പോകുന്നത്.
ഫുൾ പറ്റടിച്ചാലാ. ടാർസൻ പോലീസ് വേഷത്തിൽ വന്നാലും പുള്ളിക്ക് മുടിയുണ്ട്.
അവനിപ്പോഴും വിശ്വാസമായിട്ടില്ല കേട്ടാ ഹരീഷിന്.
ആദ്യം നടക്കട്ടെ, മുടി വെട്ട്.
ആദ്യം മുടി വെട്ടടേ, ആദ്യം വെട്ടിയിട്ട് ഞാൻ പറയാം അത് ഓക്കെ ആണല്ലേ.
അനീഷ് 5 വർഷം കൊണ്ട് ഈ ലുക്കാണ്. ഈ ലുക്ക് ആരെത്തി മാറ്റും? അനീഷ മീശ മാത്രം വേണ്ട.
ഈ ചേട്ടനാണ് എൻ്റെ ഹെയർ കട്ട് ചെയ്യാൻ പോകുന്നത്.
ഫുൾ പറ്റ Cut cut
Yes. Full cut. Yes.
ചേട്ടൻ ഹിന്ദിയാണ്, എനിക്ക് ഹിന്ദി ഭാഷയില്ല.
അനീഷിനറിയാം.
ചേട്ടൻ്റെ പേര് പറഞ്ഞു ചേട്ടാ.
Vinay, Delhi.
Coming from? എനിക്ക് ഇതിന് മുമ്പേ വെട്ടണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ പറയും ചേട്ടാ മുടി വെട്ടല്ലേ വെട്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്രയും നാൾ ഇട്ടിരുന്നതാണ്. എനിക്കിപ്പോൾ ഇത് ഇപ്പോഴും പറയുന്നുണ്ട്.
അപ്പൊ ഇപ്പോഴും ആൾക്കാർ പറയാറില്ലേ
പിന്നെ എനിക്കൊന്ന് ലുക്കൊന്ന് ചേഞ്ച് ചെയ്യണമെന്ന് കുറച്ച് നാളായിട്ടൊരാഗ്രഹം, അതുകൊണ്ട്.
ക്രിസ്മസ് കഴിഞ്ഞിട്ട് പോരെ യേശുവേ. ടാർസന് എല്ലാ ദൈവങ്ങളുടെയും കട്ടുണ്ട്, യേശുവും ശിവനും അല്ലേ?
പക്ഷേ ഒരു കാര്യം, ഈ ഹെയർ ഉള്ളതുകൊണ്ട് മാത്രം എനിക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടി, കുറേ ക്യാരക്ടറുകൾ ചെയ്യാൻ പറ്റി.
ഹെയറിന്റെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്, എസ്പെഷ്യലി ഒരു മെയിൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ പ്രൊമോഷനിലാണ് പിടിച്ചു നിക്കണ.
ആ പ്രൊമോഷനാണ് ഓൾ ഓവർ ഇന്ത്യ ഭരിച്ചോണ്ടിരിക്കുന്നത്.
സാർ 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 അടുത്ത സിനിമയിൽ പോലീസ് സ്റ്റേഷനാണ്, അതാണ് മുടി വെട്ടുന്നത്.
ആ ഒരു പ്രൊമോഷൻ ചെയ്ത് എനിക്ക് അതെ അതെ, അടുത്തതിൽ ഞാൻ DIG ആയിട്ടാണ്. DIG
DIGയുടെ ഫുൾ ഫോം പറഞ്ഞാണ്.
അതെ അതെ.
സത്യമാണ് അരവിന്ദ സ്വാമിക്ക് വെച്ച റോളാണ്.
DIGയുടെ ഫുൾ ഫോം എന്താ?
DIG എന്ന് പറഞ്ഞ
DIGയുടെ ഫുൾ ഫോം
DIG എന്ന് പറഞ്ഞതുണ്ടോ?
ഉണ്ടോടാ?
DGP അല്ലേ ഉള്ളൂ.
DGP ഉണ്ട്.
DGP ഇല്ലേ?
DIG
DGP ആണ് കേട്ടോ, ഞാൻ പറയാൻ തെറ്റിപ്പോയി.
യാ
ഹെയർ കട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോണു ടാർസന്റെ. എക്സൈറ്റഡ്, ഞാൻ എക്സൈറ്റഡാ. ടാർസനോ?
ചെറുതായിട്ട് ഇനി ബോട്ടോക്സ് ചെയ്തതിന് ശേഷം ഇനിയും ചെറുതാക്കും.
ടാർസൻ ഇത്രയും ഹെയർ കട്ട് നമ്മൾ വിചാരിച്ചില്ല. ഇപ്പൊ പേർഷ്യയിലെ ചേച്ചി കണക്കുണ്ട്, കണ്ടില്ലേ? ഹായ്.
ഒളിമ്പ്യ അന്തോണി ആദത്തിലെ മറ്റേ
ആ
വീൽ ചെയറിലിരിക്കുന്ന
വീൽ ഷൂവിൽ പോകുന്ന ചെറുക്കൻ്റെ അമ്മ 2 പ്രാവശ്യം ടങ് സ്ലിപ്പായി ബ്രോ. എൻ്റെ ഒരു കൗണ്ടർ ഫ്ലോപ്പായി പോയി, ക്ഷമിക്കണം.
കുറച്ച് സിനിമ.
ഞാൻ മുടി വെട്ടുന്ന ഒരു യുവാവായതുകൊണ്ട്.
ടാർസ ഒരു കണ്ടിട്ടുണ്ട് പേർഷ്യയിൽ വന്ന ചേച്ചി, ബോബി ചേച്ചി ഇന്നോട്ട് അറിയപ്പെടും ബോബി ചേച്ചി. ടാർസന്റെ മനസ്സിലിപ്പോ എന്താ അറിയാമോ? അറിയാമോ?
പറ റമോ, റമോ എന്തേ രണ്ട് വാക്ക്.
നീ എന്നെ നമ്പല, നീ എന്നെ നമ്പല.
ആ
ഞാൻ ഹൈവേ കൂടെ നടന്നു പോകും വണ്ടി ഇടിക്കാതെ.
ഇവിടെ ഇടയ്ക്ക് ഇടി കേരളമാണ് ഇത്, അറിയാല്ലേ? ആ ഇത് മറ്റേ ആളെ ഏതറിയാമോ? അയ്യോ സൈക്കോ അല്ല മറ്റേത്.
സൈക്കോ സൈക്കോ സൈമൺ
നീ നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയ ഞാൻ നിന്റെ താഴെ.
കൂടെ കൂട്ടിയാല് നാസർ നാസർ.
ഇപ്പൊ മുടി വെട്ടിയപ്പോഴാണ് എൻ്റെ അകത്തുനിന്ന് പേനൊക്കെ ഇറങ്ങി ഓടണ്.
ഹേ റെമോ, ഈ ലുക്കില് ഞാൻ നിങ്ങൾക്കൊരു ലുക്ക് തരാം.
ആ വാണം വാണം
എങ്ങനെയുണ്ട് മാൻ?
ഓണം
വാണം വാണം.
ഓണം ഓണം.
വലിയ വാണം.
ഹേ ഗായ്സ്, ടാർസൻ വർഷങ്ങൾ കൊണ്ട്
നമുക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ
ആർക്കും ഡൊണേറ്റ് അങ്ങനെ ചെയ്യാൻ നല്ല, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യാറില്ല പുള്ളി. ഇത് കണ്ടോ, കുറെ വർഷങ്ങൾ കൊണ്ട് ടാർസൻ വളർത്തിയെടുത്തതാണ് പോച്ച്. എത്ര എത്ര പെണ്ണുങ്ങളാ ഇത് കണ്ണുവിട്ടേക്കുന്നേ എല്ലാം. ടാർസനെ ഭയങ്കര കണ്ണുണ്ട്, അങ്ങനെ പൊഴിച്ചിലൊക്കെ തുടങ്ങി പുള്ളിക്ക്. ടാർസ എന്ത് തോന്നുന്നു ഇത്ര ഹെയർ കട്ട് ചെയ്തപ്പോ?
ഓ
സാറ്റിസ്ഫൈ ആണോ?
എനിക്ക് പ്രശ്നമൊന്നുമില്ലടാ.
ഇനിയും കുറച്ചുകൂടി കുറച്ച് നമ്മളെ സ്റ്റൈലാക്കിയാലോ?
എനിക്കങ്ങനെ മുടി പോണ എനിക്കങ്ങനെ വിഷമമുള്ള സംഭവമൊന്നുമില്ല. എനിക്കിങ്ങനെ മുടി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് ഓക്കെയാണ്. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേര് പറയും മുടി വെട്ടണ്ടെന്നൊക്കെ പറയും. അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ഇത്ര നാൾ ഇട്ടിരുന്നത്. പിന്നെ ഇപ്പം എനിക്ക് തന്നെ തോന്നി ഒരു ചെറുതായിട്ടൊരു ലുക്കിനൊരു ചേഞ്ച് വേണമെന്നുള്ള. കാരണം ഞാൻ സ്ഥിരം ഇങ്ങനെ പുറകിലോട്ട് കെട്ടി വെച്ച് കെട്ടി വെച്ച് ഒരു ഇതായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് നാളിങ്ങനെ കെട്ടി വെക്കാതെ മുടി ഒന്ന് ഫ്രീ ആയിട്ട് ഇടാന്ന് വിചാരിച്ചു.
അപ്പൊ എൻ്റെ അതേ സ്റ്റൈൽ കെട്ടിക്കൂടെ? അതല്ലേ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സ്റ്റൈൽ.
ഞാൻ പെട്ടെന്ന് നമ്മൾ മുടി വളർത്തിയിട്ട് പെട്ടെന്ന് ഈ ഒരു സ്റ്റൈലിലോട്ട് പോകുമ്പോൾ ചിലപ്പോൾ എനിക്ക് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന വരത്തില്ല.
ഓക്കെ, അപ്പൊ ടാർസൻ ഇനി നമ്മളെ സ്റ്റൈൽ വരുമെന്നാണോ പറയുന്നത്?
അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ ഈ സ്റ്റൈലിലോട്ട് വരും. ഈ ഒരു ഇതിൽ എല്ലാവരും കണ്ട ഒരു ഇതാകുമ്പോഴത്തേക്ക് ഞാൻ വീണ്ടും മുടി ലെങ്ത് കുറയ്ക്കും.
അപ്പൊ ഇനി ഒരു 3 വർഷം കാത്തിരിക്കും ടാർസന്റെ അടുത്തൊരു സ്റ്റൈൽ നിങ്ങൾ കാണണമെങ്കിൽ.
ഒരു
അപ്പോൾ ഗൈസ്, ആദ്യ ഘട്ട ഹെയർ കട്ട് കഴിഞ്ഞു. ടാർസൻ ഇത്രയും ലെങ്ത് കുറച്ചു അല്ലേ? ഇനി അടുത്ത് ബൊട്ടോക്സ് ആണ്. അത് ഏകദേശം 2 മണിക്കൂർ എടുക്കും. പോസ്റ്റ് അത് നമ്മൾ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് പയ്യെ വരാം. അപ്പോഴത്തേക്ക് ഓക്കെ ആവല്ലോ.
അതെന്തോന്ന് വേല, എനിക്ക് തിന്നാൻ വല്ല മാറ്റമുണ്ടോ?
അത് വാങ്ങിച്ചോണ്ട് വരാം. അത് ഈ മുടി സെറ്റാക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഹെയർ കട്ട് കൂടി ഉണ്ട് അല്ലേ? ബൊട്ടോക്സ് ചെയ്തിട്ട് നോക്കാം ലുക്ക് എങ്ങനെ ആവുമെന്ന്. ചേഞ്ച്. ഇപ്പൊ മനസ്സിലൊരു വിക്രം എന്നുള്ള രീതിയിലാണ് ഇരിക്കണേ അല്ലേ? എന്നാ മറ്റേത് കാണിച്ചേ.
റിമോ
റിമോ അല്ല, റമോ.
റിമോ ആയാലും റെമോ ആയാലും.
ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ പോയി മന്തിയൊക്കെ കഴിച്ച് വയറൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം മണി 1:45 കഴിഞ്ഞു. ടാർസൻ ഇപ്പോൾ ബൊട്ടോക്സിന്റെ ക്രീം ചെയ്ത് കഴിഞ്ഞാ ടാർസ?
ഒരു ക്രീം തേച്ചിട്ട് ഒരു 1.5 മണിക്കൂറായിട്ട് ഞാനിങ്ങനെ, ഒന്നരയല്ല 1 മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ പുള്ളിക്കാരൻ വന്ന് ഇത് വാഷ് ചെയ്തിട്ട് മറ്റേ ഇങ്ങനെ ഹീറ്റ് ചെയ്ത് സെറ്റാക്കുമെന്നൊക്കെ പറയുന്നു.
അപ്പോൾ നമ്മൾ ഇനിയും 1 മണിക്കൂർ 2 മണിക്കൂറല്ലേ കഴിയും തന്നെ.
പക്ഷെ അത് പെട്ടെന്ന് കഴിയും.
മാഗി കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ മണിക്കൂറുകളിരുന്ന് എൻ്റെ പൊന്ന്.
അല്ല, എനിക്ക് ലെങ്ത് ഇല്ലല്ലോ ഹെയർ.
ആണല്ലേ, എങ്കിൽ പിന്നെ കുഴപ്പമില്ല. ന്യൂ ലുക്ക് കാണാൻ വേണ്ടി ഇത്ര വെയിറ്റിംഗ് വേറെ ആരുടെ എനിക്കില്ലായിരുന്നു.
ഇതാണ് നീ മുടി വെട്ടി കുറയ്ക്കണ് കഴക്കണെന്ന് പറയണത്.
എന്തോരം മുടി വെട്ടി കളയണ.
എന്താ ഉടായിപ്പാണ്ട് നമ്മൾ മുടി വെട്ടെന്ന് പറഞ്ഞാൽ മുട്ടടിയെന്ന വഴിക്കും. അതാണ് നമ്മളവിടെ മുട്ടയടി.
ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കുറേ നാളായിട്ട് ഞാൻ മുടി ഇങ്ങനെ പുറകിൽ കെട്ടിവെച്ച് കെട്ടിവെച്ച് എനിക്കൊരു തലവേദനയൊക്കെ ഫീൽ ചെയ്ത് തുടങ്ങി. കാരണം എനിക്ക് മുടിയും കെട്ടി വെച്ചിട്ട് കാറിലൊന്നും ചാരി ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ, തിയേറ്ററിൽ പോയി സിനിമ കാണുമ്പോഴത്തേക്ക് മുടി അഴിച്ചിട്ടിട്ടിരിക്കേണ്ട ഒരവസ്ഥ. അപ്പോൾ ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുകയാണ് മുടി ഒന്ന് അഴിച്ച് ഇട്ടിട്ട് എന്നാ മുടി നമ്മൾ ലോങ് ഹെയർ പോവാത്ത രീതിയും വെച്ചിട്ട് ഒന്ന് സെറ്റാക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. Bro, thank you so much bro, thank you so much. Well done bro, well done.
അങ്ങനെ രണ്ട് സാധനം
മുടി വെട്ടി, മുടി വെട്ടി ഗൈസ്, മുടി വെട്ടി. കണ്ടാ?
കുറച്ച് കണ്ണാടി കണ്ണി കൂടെ
ഡേയ് ഡേയ്,
തിരിഞ്ഞ് വേറെ സൈഡ്
ഏ
തിരിഞ്ഞ്
വിളിച്ചായിരുന്നാ അമ്മേ മുറ്റത്തൊരാൾ. 4 വർഷത്തെ ഒരു സെയിം ഹെയർ സ്റ്റൈലിന് ശേഷം ഞാൻ ഹെയർ സ്റ്റൈലിൽ ചെറിയൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. എനിക്ക് മൊത്തത്തിൽ ഈ ഒരു ടൈപ്പ് മുടി വെട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് നമ്മൾ ഇത്രയും ഒരു 4 വർഷമായിട്ട് നല്ല രീതിയിൽ മുടി വളർത്തി കെട്ടിവെച്ചിരിക്കുന്ന ബാക്കിൽ ഫണ്ണാണ് ഞാൻ കണ്ണാടി കൂടെ കണ്ട് പെട്ടെന്ന് മുടി കെട്ടി വെച്ച് ഇത്രയും നാളൊരു 4 വർഷം ഒരു ലുക്കിൽ കണ്ടിട്ട് പെട്ടെന്ന് നമ്മൾ ഇതുപോലത്തെ ഒരു ഷോർട്ട് ഹെയറിൽ വരുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും ഒന്നും ഒരു പിടുത്തമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇത്ര ഇട്ടിരുന്നത്.
ഷോർട്ട്
എന്നാലും ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ മുടി വെട്ടി കുറച്ച്. നമ്മളിപ്പം ഈ വ്ളോഗിൽ തന്നെ നമ്മൾ ആദ്യം കയറി വരുമ്പോൾ എനിക്ക് എത്ര ഹെയർ ഉണ്ട്, ഇപ്പം എത്ര ഉണ്ടെന്ന് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. എന്തായാലും എൻ്റെ ഈ പുതിയ ഹെയർ സ്റ്റൈൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇതിപ്പോ കണ്ടിട്ട് ആരേക്ക് കുറെ ഫേസ് കട്ട് തോന്നുന്നുണ്ട്. ഞാൻ പേര് പറയില്ല, നിങ്ങൾക്കത് കാണണമെങ്കിൽ കമന്റ് ചെയ്തോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ
ഞാൻ ടാർസന് പുതിയ പേരിട്ട് ലിഡിയ.
ലിഡിയ എങ്കിൽ ലിഡിയ.
ലിഡിയ
എന്തായാലും നിങ്ങൾക്കും ഇതുപോലെ ഹെയർ സ്റ്റൈലിലൊക്കെ എന്തെങ്കിലും ചേഞ്ച് വരണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ Salobiaa Salon ഇൽ എത്തിയാൽ മതി. ഇതിന്റെ സ്പോട്ട് എന്ന് പറയുന്നത് നമ്മുടെ Kazhakoottam ഓവർ ബ്രിഡ്ജ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അവിടെ ഒരു കാർത്തിക ഹോട്ടലുണ്ട്, അതിനോട് ചേർന്നാണ് നമ്മളെ ബിൽഡിംഗ് വരുന്നത്. അപ്പോൾ എന്തായാലും thank you so much.
അപ്പോൾ ഗൈസ്, ടാർസന്റെ റെമോ സ്റ്റൈൽ, കാരണം അത് വിക്രം പണ്ട് അന്യൻ സിനിമയിൽ വിട്ടേണെങ്കിലും ടാർസൻ ഇത് കൊള്ളാൻ ചേരുന്നുണ്ട്. കുറെ പേരുടെയൊക്കെ ഫേസ് കട്ട് തോന്നുന്നുണ്ട് എനിക്ക്. നിങ്ങൾ കമന്റ് ചെയ്യാം അല്ലേ?
ഈ ഹെയർ സ്റ്റൈലും ഇപ്പോഴത്തെ ലുക്കും വേറെ ആരെങ്കിലും ആയിട്ട് സാമ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക.
എനിക്ക് ടാർസൻ ക്രിസ്മസ് നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റ് തരും.
അതെ, നിങ്ങൾ ട്രിവാൻഡ്രം വന്നാൽ അത് ഗിഫ്റ്റ് ഉറപ്പായിട്ടും തരും.
ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ഗൈസ്.